തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം. 50ഓളം വരുന്ന നാട്ടുകാരാണ് എക്സൈസ് സംഘത്തെ വളഞ്ഞിട്ട് ആക്രമിച്ചത്. ആക്രമണത്തിൽ എക്സൈസ് ഇൻസ്പെക്ടർ പ്രശാന്തിനും 2 സിവിൽ എക്സൈസ് ഓഫീസർമാർക്കും പരിക്കേറ്റിട്ടുണ്ട്. വിശദാംശങ്ങൾ പ്രദീപ് പാറശാല നൽകും. പ്രദീപ്, എന്താണ് ഈ ഒരു ആക്രമണത്തിന്റെ പശ്ചാത്തലം, എങ്ങനെയാണ് വിവരം?
ഭദ്ര, ഇന്നലെ രാത്രിയാണ് നെയ്യാറ്റിൻകര ഊരുട്ടുകാല എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് സംഭവം നടന്നത്. നെയ്യാറ്റിൻകര റേഞ്ച് ഓഫീസിലെ 3 ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് ഇത്തരത്തിൽ സംഘം ചേർന്ന് നിർത്തിയ നാട്ടുകാർ ആക്രമണം നടത്തിയത്. എക്സൈസ് ഇൻസ്പെക്ടർ പ്രശാന്തിനും 2 സിവിൽ എക്സൈസ് ഓഫീസർമാർക്കാണ് ഇത്തരത്തിൽ പരിക്കേറ്റത്. എക്സൈസ് സംഘം കൈകാണിച്ചിട്ട് നിർത്താതെ വന്ന വാഹനത്തെ പിന്തുടർന്ന് നെയ്യാറ്റിൻകര ഈ പറയുന്ന ഉരുട്ടുകാല എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് വാഹനത്തെ തടഞ്ഞു നിർത്തി പരിശോധന നടത്തിയത്. തുടർന്ന് പരിശോധനയിൽ മറ്റൊന്നും കണ്ടെത്താനായില്ല. കയ്യിലുണ്ടായിരുന്ന ചില പുകയില ഉൽപ്പന്നങ്ങളാണ് ഇവരിൽ നിന്ന് കണ്ടെത്തിയത് എന്നാണ് എക്സൈസ് സംഘം പറയുന്നത്. ഇത്തരത്തിൽ ചെറിയൊരു പിഴ അടപ്പിച്ചതിനു ശേഷം പറഞ്ഞു വിടുകയായിരുന്നു. ഇത്തരത്തിൽ ഇവരെ എന്തിനാണ് പറഞ്ഞയച്ചു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ നാട്ടുകാർ സംഘം ചേർന്നെത്തി ഇത്തരത്തിൽ എക്സൈസ് ഉദ്യോഗസ്ഥരോട് വാക്കേറ്റമാകുന്നത്. വാക്കേറ്റം ഒടുവിൽ ചെറിയ രീതിയിലുള്ള കയ്യേറ്റങ്ങളിൽ എത്തി കലാശിക്കുകയായിരുന്നു. തുടർന്ന് 3 പേർക്കും പരിക്കേറ്റ ഈ 3 ഉദ്യോഗസ്ഥരെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. 3 പേരുടെയും പരിക്ക് ഗുരുതരമല്ല. എന്നാൽ ഇതിലെ ഏറ്റവും പറയേണ്ട മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ഒരു ഉദ്യോഗസ്ഥന്റെ 3 പവന്റെ മാല ഈ ആക്രമിക്കാൻ വന്ന സംഘം തട്ടിയെടുത്തു എന്നുള്ള ഒരു പരാതിയും കൂടി ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ വലിയ തരത്തിൽ ഈ നാടിനെ മൊത്തത്തിൽ ഇളക്കുന്ന ഒരു സംഭവമാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ നടന്ന. ഒടുവിൽ ഈ എക്സൈസിലെ മറ്റ് റേഞ്ച് ഓഫീസുകളിൽ നിന്ന് ഉദ്യോഗസ്ഥരെത്തിയാണ് നാട്ടുകാരെ പിന്തിരിപ്പിച്ചിട്ട്. എന്തായാലും അതിന്റെ ഒരു ആഘാതം ഇപ്പോഴും മാറിയിട്ടില്ല. ഇപ്പോഴും നിലവിൽ നെയ്യാറ്റിൻകര സമീപപ്രദേശം ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ തമ്പടിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഭദ്ര,
അതായത് പ്രതിഭ, ഈ പ്രദേശത്ത് ഇത്തരത്തിൽ നേരത്തെ എന്തെങ്കിലും ലഹരി വസ്തുക്കൾ പിടികൂടുകയോ മറ്റോ ഉണ്ടായിട്ടുണ്ടോ നാട്ടുകാർ ഇത്രമാത്രം പ്രതിഷേധിക്കാൻ?
ഈ പറയുന്ന ഊരുട്ടുകല എന്ന് പറയുന്ന സ്ഥലത്ത് നിരന്തരമായി ഇത്തരത്തിൽ ഒരു 3ലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലനിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇവിടെ ഏകദേശം ഒരു വർഷം മുമ്പും തന്നെ വലിയ തരത്തിലുള്ള ഒരു കഞ്ചാവ് മാഫിയ സംഘത്തെ ഇവിടെ നിന്ന് പോലീസ് പിടികൂടുകയുണ്ടായിരുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ വ്യാപകമായിട്ട് ഈ പ്രദേശത്ത് കഞ്ചാവ് മാഫിയ സംഘം തമ്പടിക്കുന്നെന്ന നാട്ടുകാർ നിരന്തരമായിട്ടുള്ള പരാതികൾ ഉയരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഇന്നലെ രാത്രിയോടെ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നത്. അത് പിടിച്ച് നിർത്താതെ പോയ വാഹനത്തെ തടഞ്ഞു നിർത്തിയാണ് ഈ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. എന്നിട്ട് പോലും യാതൊരുവിധ മേൽനടപടികളും സ്വീകരിക്കാതെ ചെറിയൊരു പിഴ അടപ്പിച്ച് വിട്ടു എന്നുള്ളതാണ് ഇത്തരത്തിൽ നാട്ടുകാരെ ഇത്തരത്തിൽ പ്രകോപിതരാക്കിയ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഭദ്ര.
ശരി, വ്യക്തമാണ് പ്രദീപ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ് എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് നേരെ നാട്ടുകാർ സംഘം ചേർന്ന് ആക്രമണം നടത്തിയത്. ലഹരി കടത്തിയിരുന്ന പ്രതികളെ പിടികൂടി പിഴയടപ്പിച്ച് പറഞ്ഞയച്ചു എന്നുള്ളതാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. തുടർന്ന് ആക്രമണം നടത്തുകയായിരുന്നു. 3 ഉദ്യോഗസ്ഥർക്ക് പരിക്ക് പറ്റിയെങ്കിലും ഇവർക്ക് ഗുരുതരമല്ല എന്നുള്ളൊരു കാര്യം കൂടി അറിയാൻ സാധിക്കുന്നുണ്ട്. പ്രദേശം നേരത്തെയും പല കേസുകളിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്.
ശരണമന്ത്രം അസോസിയേറ്റ് സ്പോൺസേഡ് ബൈ വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാട്.